ഇത്തരം ഒരു സം- ഒരു നോട്ടീസിന്റെ പേരിലൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല.
വിജയം എന്നാൽ എന്താണ്? വലിയ ബാങ്ക് ബാലൻസോ അതോ ആഡംബര കാറുകളാണോ? ബിസിനസ് ലോകത്തെ വിസ്മയിപ്പിച്ച സി ജെ റോയിയെക്കുറിച്ച് പറയുമ്പോൾ ആയിരക്കണക്കിന് കോടികളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. സി ജെ റോയ് വെറുമൊരു ബിസിനസ്സുകാരനായിരുന്നില്ല. കലയെയും കലാകാരന്മാരെയും അദ്ദേഹം നെഞ്ചോട് ചേർത്ത് വെച്ചു. സ്റ്റാർ സിംഗറിലെയും ബിഗ് ബോസിലെയും വിജയികൾക്ക് കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റുകൾ അദ്ദേഹം നൽകി. എന്നാൽ പലർക്കും അറിയാത്ത മറ്റൊരു വശവുമുണ്ട് ഇദ്ദേഹത്തിന്. പാവപ്പെട്ടവരുടെ ആശ്രയമായിരുന്നു റോയ്. എന്ത് സഹായം ചോദിച്ചു വരുന്നവർക്കും സന്തോഷത്തോടെ കൈത്താങ്ങാവുന്ന വലിയ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു, സഹായം ചോദിച്ചു വരുന്നവരെ നിരാശരാക്കി തിരിച്ചയക്കാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പൂജ്യത്തിൽ നിന്നാണ് അദ്ദേഹം ഈ സാമ്രാജ്യം പടുത്തുയർത്തിയത്. ഒരു രൂപ പോലും കടമില്ലാതെ ബിസിനസ് ചെയ്യുക അദ്ദേഹത്തിൻ്റെ രീതിയായിരുന്നു. ഒമ്പതിനായിരം കോടിയോളം ആസ്തിയുണ്ടായിട്ടും അദ്ദേഹം സിമ്പിളായിരുന്നു. സ്വന്തമായി വിമാനമുണ്ടായിട്ടും താൻ പണ്ട് ഓടിച്ചിരുന്ന പഴയ മാരുതി കാർ അദ്ദേഹം തിരിച്ചു വാങ്ങി ഗാരേജിൽ സൂക്ഷിച്ചു. തൻ്റെ വളർച്ച മറക്കാത്ത ആ മനസ്സ് ഏതൊരു യുവ സംരംഭകനും മാതൃകയാണ്. മൂന്ന് ദിവസമായി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ആദായ നികുതി റെയ്ഡ് നടക്കുകയായിരുന്നു. ചോദ്യം ചെയ്യൽ ചെയ്യലുകൾക്കിടയിൽ ഫയലുകൾ എടുക്കാൻ മുറിയിലേക്ക് പോയ അദ്ദേഹം സ്വന്തം തോക്ക് ഉപയോഗിച്ച് ജീവിതം അവസാനിപ്പിച്ചു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഒമ്പതിനായിരം കോടിയുടെ ഉടമയായ ഇത്രയും ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് ഒരു റെയ്ഡ് സഹിക്കാൻ കഴിയില്ലേ എന്ന് പലരും ചോദിച്ചു. അവിടെയാണ് മാനസിക സംഘർഷത്തിൻ്റെ ആഴം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, സമ്പത്തല്ല സമാധാനമാണ് പ്രധാനം. ഇത്രയേറെ പേരെ സഹായിച്ചു, ഇത്രയേറെ പേർക്ക് ജോലി നൽകിയ ഒരു മനുഷ്യനെ എന്തിനാണ് ഇത്തരത്തിൽ വേട്ടയാടിയത് എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കുന്നു. ബിസിനസ്സുകാരെയും കലാകാരന്മാരെയും രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റുമ്പോൾ നഷ്ടപ്പെടുന്നത് ഇതുപോലെയുള്ള വലിയ മനസ്സിൻ്റെ ഉടമകളെയാണ്. നിയമങ്ങൾ മനുഷ്യൻ്റെ നന്മക്കായിരിക്കണം, അവനെ മരണത്തിലേക്ക് തള്ളിവിടാനാകരുത്. സി ജെ റോയിയുടെ മരണം നമുക്ക് നൽകുന്ന പാഠം ഇതാണ്. ലോകത്തെ മുഴുവൻ ജയിച്ചാലും സ്വന്തം മനസ്സിനെ ശാന്തമായി വെക്കാൻ നമുക്ക് കഴിയണം. ആരോടും പരിഭവമില്ലാതെ എല്ലാവരെയും സഹായിച്ച് നടന്ന ആ വലിയ മനുഷ്യൻ്റെ വിയോഗം മലയാളികൾക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. പണമല്ല, പരസ്പരം നൽകുന്ന സ്നേഹവും കരുതലുമാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ സമ്പാദ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സി ജെ റോയ് തൻ്റെ ഭാര്യയോട് പറഞ്ഞ ഒരു വാക്ക്, ഞാൻ ഇല്ലാതായാൽ നീ എന്ത് ചെയ്യും? ഇത് കേട്ട അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, അതെനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. എന്നാലും അങ്ങനെ ഉണ്ടായാൽ എനിക്ക് നിങ്ങളുടെ സമ്പാദ്യമോ പണമോ കാറുകളോ ഒന്നും വേണ്ട. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകും. ഏറെ സ്നേഹത്തോടെയും കരുതലോടെയും കഴിഞ്ഞു പോയ ഒരു കുടുംബം ഒരു വേളയിൽ ഇത്തരമൊരു ദാരുണ വാർത്ത ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയായിരുന്നു. തൻ്റെ അച്ഛന് സംഭവിച്ച ഈ കാര്യമറിഞ്ഞ് മകൾ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ ആരുടെയും നെഞ്ച് തകർക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. നോക്കൂ, ചില വേളകളിലെ മാനസിക പ്രയാസങ്ങൾ എങ്ങനെ മനുഷ്യ ജീവിതം തന്നെ തകർത്ത് കളയുന്നു എന്നത്.
മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ള ആളാണ്. ഇത്തരം ഒരു സം- ഒരു നോട്ടീസിന്റെ പേരിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നു കരുതുന്നുണ്ടോ?
ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല. അത് നാൽപ്പത്തി മൂവായിരം അടിക്ക് വേണ്ടിയിട്ട് ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ആദായ നികുതി വകുപ്പിന്റെ ഏതെങ്കിലും